ഒരിക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലയോ സഹാബ, നിങ്ങളൊന്ന് പല്ല് കുത്തിയിട്ട് വരുവിൻ. അപ്പോൾ കേട്ടെന്ന സഹാബത്ത് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാ, അതിന് ഞങ്ങളിന്ന് ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും രുചിച്ചിട്ടില്ല. ഉടനെ ഹബീബായ നബിതങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, അല്ലയോ സഹാബ, നിങ്ങളൊരു പാവപ്പെട്ട മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങൾ തിന്നതിന്റെ പേരിലാണ് ഞാൻ നിങ്ങളുടെ വാ പല്ല് കുത്തിയിട്ട് വരാൻ പറഞ്ഞതെന്ന് ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരാളുടെയും ഫസാദും പറയാൻ നാം നിൽക്കരുത്. മറ്റുള്ളവന്റെ പച്ചമാംസം തിന്നുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ യാതൊരു ബറക്കത്തോ യാതൊരു ഖൈറോ ഉണ്ടാവുകയില്ല. നമ്മുടെ അമലുകൾ നഷ്ടപ്പെടാൻ മാത്രമേ അത് കാരണമാകുള്ളൂ. അതുകൊണ്ട് അവനവന്റെ അമലുകൾ നഷ്ടപ്പെടാത്തതായ തരത്തിൽ സൽക്കർമ്മങ്ങൾ ധാരാളം നാം ജീവിതത്തിൽ ചെയ്തുകൊണ്ട് തിന്മകളിൽ നിന്ന് വെടിഞ്ഞുകൊണ്ട് നന്മകളിലൂടെ നമ്മൾ കടന്നു പോവുകയും അള്ളാഹു ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീക്ക് ഇരു കൂട്ടർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.